ഹായ്, ഇപ്പം ഞാനേ ചെറിയൊരു സ്റ്റോറി പറയാൻ വന്ന കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ ഓൾറെഡി അത്യാവശ്യം ഒരു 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 ഭയങ്കര പാവപ്പെട്ടൊരു കുടുംബത്തിലെ പയ്യനാട്ടോ. ഒരു റിയൽ സ്റ്റോറി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ലെങ്ത് ഉണ്ടാവും, അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പയ്യൻ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്, അവൻ ഭയങ്കര ഒരു എന്താ പറയുക, പുള്ളി ഒരു ഒരു ലോ ക്ലാസ് ആ ഒരു അങ്ങനത്തെ ഒരു ഫാമിലി കേട്ടോ. ഇവനിങ്ങനെ പുള്ളിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അതിപ്പോൾ പണമുള്ളവർക്കും ഇല്ലാത്തവർക്കും സ്നേഹിക്കാമല്ലോ, സ്നേഹം പൈസ കണ്ട സംഭവമല്ലല്ലോ. അപ്പോൾ ഈ പയ്യനൊരു പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ എന്താ പറയുക, അതായത് അപ്പോൾ ഈ പയ്യൻ സ്നേഹിക്കുന്ന പെണ്ണെന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് സാമ്പത്തികമായിട്ട് മുന്നോക്കമൊക്കെ നിൽക്കൂലേ, അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഏതാണ്ട് കുറച്ചൊരു 4-5 വർഷത്തെ പ്രണയമൊക്കെ ആയിരുന്നു. ഭയങ്കര വലിയ പ്രണയമൊക്കെ ആയിരുന്നു. നമ്മുടെ ഈ കാഞ്ചനമാല മൊയ്തീൻ ആ ഒരു ഫിലിമിലൊക്കെ ഇതുപോലെ ഭയങ്കര ഭയങ്കര തിക്കായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, അത് കഴിഞ്ഞ് വിഷയങ്ങളൊക്കെ ഉണ്ടായി ആകെ അങ്ങനെ ഇപ്പം അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ സാമ്പത്തികമുള്ള വീട്ടിലാണെങ്കിലും ഇല്ലെങ്കിലും വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഒരു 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 10 പേർക്ക് നോക്കുകയാണെങ്കിൽ ഒരു 8 പേർക്കും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇവൻ ഇതുപോലെ ഈ പയ്യൻ കല്യാണം ആയി. കല്യാണം എന്ന് വെച്ചാൽ ഒരു ചെറിയ എൻഗേജ്മെൻറ്റ് പോലത്തെ പരിപാടിയൊക്കെ വച്ചു. അങ്ങനെ അങ്ങനെ ഈ പയ്യൻ നമ്മുടെ ഫ്രണ്ട് ഒരു നിരന്തരമായിട്ട് വിളിച്ചിങ്ങനെ, ഇപ്പോൾ ഓൾറെഡി ഫാമിലിക്ക് ഓൾറെഡി ഒന്ന് കുഴപ്പമില്ല, ഒന്ന് കെട്ടിച്ചു കൊടുക്കാം, ആ ഒരു രീതിയിലെത്തി കേട്ടോ. അപ്പോൾ ഈ പയ്യൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അയൽവക്കക്കാരൊക്കെ നിൽക്കുക, അയൽവക്കം അങ്ങനെ പിന്നെ ഈ തൊട്ടടുത്തുള്ളൊരു സ്ഥലം, അതായത് ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഉൾഗ്രാമം കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക, ഈ പാലക്കാട് ഏരിയ ഒക്കെ ഉണ്ടല്ലോ. പുള്ളിയുടെ വീട് പാലക്കാട് ഏരിയയാണ്. അപ്പോൾ ഈ പയ്യൻ ഇതുപോലെ എല്ലാം സെറ്റായി. അപ്പോൾ ഈ പയ്യൻ്റെ ഫാമിലിനെ അറിയാവുന്ന ഒരു ഫാമിലി ഫ്രണ്ടല്ല, വീടിൻ്റെ അടുത്തുള്ളൊരു കാർന്നൂര്. എന്നിട്ട് ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഈ പുള്ളി പറയാണ്, അങ്ങോട്ടൊന്നും കെട്ടിച്ച് വിടല്ല കേട്ടോ, കെട്ടിച്ച് വിടരുത്. ഈ ഇവൻ്റെ അതായത് ഈ ചെക്കൻ്റെ, എൻ്റെ ഫ്രണ്ടാ പുള്ളിയുടെ അച്ഛൻ കിടപ്പിലാണ്. പിന്നെന്താ പറയുക, പുള്ളിക്ക് ഭയങ്കര മറ്റേ മാറാ രോഗങ്ങളൊക്കെ ആയിട്ട് ഫുൾ മറ്റേ കിടക്കാണ്, കട്ടിലുമ്പോൾ തന്നെ കിടന്നുള്ള പരിപാടി ഉണ്ടല്ലോ, എണിച്ച് കിടക്കാനൊന്നും പറ്റൂല, അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണെന്ന് പോയിട്ട് ഈ പറഞ്ഞ ആൾ പോയി ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോയി പറയാണ് ഇങ്ങനെ, കല്യാണമൊന്നും നടത്തി കൊടുക്കുകയൊന്നും വേണ്ട, കല്യാണം ആയിട്ടില്ല, ഒരു എൻഗേജ്മെൻറ്റ് പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ്.
നടത്തി കൊടുക്കാൻ പാടില്ല, ചെക്കൻ ഭയങ്കര ഇതാണ്, മനസ്സിലാവണ്ടോ? എന്നിട്ട് എൻഗേജ്മെൻറ്റ് നമുക്ക് നടത്തിയിടാം, എന്നിട്ട് കല്യാണം നമുക്ക് ഇങ്ങനെ നീട്ടി നീട്ടി വയ്ക്കാം, എന്നിട്ട് ലാസ്റ്റ് അവർ ഇട്ടുകൊണ്ട് പോയിക്കോളൂ. ആ ഒരു സെറ്റപ്പിലാണ് ഈ പറഞ്ഞ ഈ കാർന്നൂര് പറയണത്. അപ്പോൾ ഈ കാര്യം എന്ന് വെച്ചാൽ ഈ പയ്യൻ എൻ്റെ ഫ്രണ്ടാണ്. അത് പുള്ളി ഇങ്ങനെ നമ്മുടെ അടുത്തെല്ലാം പറയും ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പെണ്ണിൻ്റെ ഏതൊരു മറ്റേ അമ്മ, അവർ ഹിന്ദുസാണ്, ഹിന്ദു ഫാമിലിയാണ്, മനസ്സിലാവുണ്ടോ? ഹിന്ദു അമ്മാവനോ അങ്ങനെ എങ്ങാണ്ട് അമ്മാവൻ്റെ മറ്റേ ഭാര്യയാന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് അഡ്മിറ്റാണ്. അപ്പോൾ ഈ പറഞ്ഞ ചെക്കൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി, അതും ഇതുപോലെ ക്രിസ്ത്യനോ അങ്ങനെ രണ്ടും രണ്ട് കാസ്റ്റാണ്. അതങ്ങനെ ഈ പെണ്ണും പിള്ള പോയിട്ട് അവിടെ അവരുടെ അമ്മായിയല്ല അമ്മാവൻ്റെ, എനിക്ക് അറിയില്ല, അങ്ങനെ അമ്മായിയെന്ന് വിളിക്കണോ അതത് പറയാണ്, അവരെ വീട്ടിലോട്ടൊന്നും കെട്ടിച്ച് കൊടുക്കില്ല കേട്ടോ നിങ്ങളുടെ മോളെ, അവർ ഭയങ്കര ഭയങ്കര പാവപ്പെട്ടവരാണ്, നിങ്ങളൊക്കെ വലിയ വീട്ടിലെ കൊച്ചല്ലേ, അങ്ങോട്ടൊന്നും കെട്ടിച്ച് വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത്. അപ്പം ഈ പറഞ്ഞ ആ ചേച്ചിക്കാണെങ്കിൽ വെളിവില്ല. ഒന്നാമത് ഇവർ ലവ് മാരേജ് ആണല്ലോ. ലവ് മാരേജ് ആകുമ്പോൾ ഓൾറെഡി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുമല്ലോ എല്ലാ കാര്യങ്ങളും. അതങ്ങനെ തന്നെ ഈ പറഞ്ഞ പെണ്ണിൻ്റെ അമ്മാവൻ്റെ ഭാര്യ പോയിട്ട് ചെക്കൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ വീടിടാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു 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 ഗതിയില്ലാത്തൊരാൾക്കാർ, മീൻസ് ഇപ്പോൾ ഒരു ഫാമിലി അങ്ങനെ, അപ്പോൾ അവരൊരു ഇപ്പോൾ രണ്ട് അങ്ങോട്ട് ഇപ്പോൾ ചെക്കൻ ഒരു പാവപ്പെട്ടാണെങ്കിൽ പെണ്ണ് പണക്കാർ, അത് പെണ്ണ് പാവപ്പെട്ടാണെങ്കിൽ ചെക്കൻ പണക്കാർ, ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒക്കെ ഉള്ള ടൈമിൽ ഈ ചെക്കന് പൈസ ഒന്നുമില്ലല്ലോ, ഒരു ഫാമിലി. ഇപ്പം ഈ പെണ്ണിൻ്റെ വീട്ടിൽ നല്ല പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് കണ്ണിക്കടി, ഇനിയിപ്പോൾ എങ്ങാനും നമ്മുടെ ഫ്രണ്ട് അവരെ കെട്ടിയ, ആ പെൺകൊച്ചിനെ കെട്ടിയ ചിലപ്പോൾ സാമ്പത്തികം കൊണ്ടൊക്കെ ചിലപ്പോൾ ഇവർ സഹായിച്ച ഒരു എങ്ങാനും വലിയ രീതിയിലായാലോ, ഇപ്പം ഇവർക്കൊരു കണ്ണിക്കടി. അതാണ് ഈ പറഞ്ഞ ആ മറ്റേ പുള്ളി ഈ ഇതൊക്കെ പറഞ്ഞത്. എന്ന് വെച്ചാൽ മൊത്തം ഒരു കണ്ണിക്കടി പോലെ, ഒരു അസൂയല്ലേ, അതന്നെ സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇവർ കല്യാണം കഴിഞ്ഞു. കല്യാണമായി, കല്യാണങ്ങൾ ഭംഗിയായിട്ട് നടന്നു, തരക്കേടൊന്നും ഉണ്ടായില്ല. ഞാനാണ് പോയി ഫോട്ടോ എടുത്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പം ഈ ചെക്കൻ ഇവർ ഭയങ്കര ലോ മീഡിയ ആയിരുന്നു. പിന്നെ ഇവന് നല്ലൊരു പുള്ളി നല്ല ഒരു പുള്ളിക്ക് ജോലിയുണ്ട് അത്യാവശ്യം, പുള്ളി ഒരു ഡ്രൈവറാണ്, പക്കയായിട്ട് വണ്ടി ഓടിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇവൻ സ്വന്തമായിട്ട് വണ്ടി മേടിച്ചു. അപ്പോൾ തരക്കേടില്ലാണ്ട് മുന്നോട്ട് പോകണം, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ നേരത്തെ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലി ഇപ്പം ആ ടൈമിൽ എങ്ങനെയാണോ കിടക്കണത് അതുപോലെ തന്നെ എപ്പോഴും ഉണ്ടാവണം. എന്ന് വെച്ചാൽ ഒരാൾ നന്നാ മറ്റൊരാൾ കാണാൻ പാടില്ല, ആ ഒരു സെറ്റപ്പ്. ഞാനിവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിൽ വിടുമല്ലോ. അപ്പം അങ്ങനെ പുള്ളി പറയാം, നീ ഒന്ന് സ്റ്റോറി ആയിട്ട് ഇട്ടതാ, ചിലപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർക്കൊന്ന് കണ്ടാലോ, അവരൊക്കെ ഒന്ന് അറിഞ്ഞു, അവരറിഞ്ഞു എന്ന് അവനക്കൊന്ന് അറിയണമല്ലോ. അപ്പം അങ്ങനെ പറയാൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയുടെ പോസ്റ്റ് ചെയ്ത് അവൻ്റെ അനുവാദത്തോടെ. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോറി എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ? ഈ ആളാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമ്മുടെ ഫ്രണ്ടാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബൈ.